ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ തന്നെ നെല്ലുവായി എന്ന സ്ഥലത്താണ്. നെല്ലുവായിൽ വന്നപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ ഒരു ഹോട്ടലിൽ അവിചാരിതമായി കയറിയതാണ്. അവിടെ കയറി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ സംവിധായകൻ, അതായത് മലയാള സിനിമ ഏറ്റവും ഒരു കാലഘട്ടത്തിലെ അദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെയായിരുന്നു. ഓരോ സമയം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ, എത്രമാത്രം സിനിമകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം എത്ര സിനിമ ചെയ്തിട്ടുണ്ട് ചേട്ടൻ?
ഒരു 167 കഴിഞ്ഞു.
167 സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി,
തെലുങ്ക്, ഹിന്ദി, ഈ പലപ്പോൾ മറാഠിയും ചെയ്തു.
മറാഠിയും ചെയ്തു. മലയാളത്തിൽ തന്നെ ഏകദേശം 10-70 സിനിമ അല്ലേ?
ഇല്ല, 90-ൽ കൂടുതൽ സിനിമ ചെയ്തു.
90-ൽ കൂടുതൽ സിനിമ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഒക്കെ ഹിറ്റ് സിനിമകളാണ്. പെട്ടെന്ന് നിങ്ങൾ പറയാൻ പറഞ്ഞ എത്ര സിനിമകളാണ്. നമ്മുടെ ലാലേട്ടൻ്റെ തന്നെ ഉയരും ഞാൻ നാടാകെ ആ സിനിമ, അതുപോലെ തന്നെ കുറുക്കൻ രാജാവായി PC 36369, അതുപോലെ തന്നെ ധാരാളം ഞാനേകനാണ്.
369.
ആ ഞാനേകനാണെന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് നമ്മുടെ ചിത്ര ചേച്ചി മലയാള സിനിമയിലേക്ക് കടന്നു വന്നത്. പിന്നെ സത്യൻ അന്തിക്കാട്, മലയാള സിനിമയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, ഏറ്റവും ഇന്നും അന്നും ഇന്നും എന്ന് പറയുന്ന എവർഗ്രീൻ ഡയറക്ടറായിട്ടുള്ള സത്യൻ അന്തിക്കാട് സാറിന്റെ ഗുരു കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു.
സാറിൻ്റെ ഗുരുവല്ല,
അല്ല, ചന്ദ്രന്റെ ശിഷ്യനല്ല, അത് പറഞ്ഞ സത്യൻ അന്തിക്കാട് സാറിന്റെ ഗുരുവാണ് അദ്ദേഹം.
ശിഷ്യനാണ്.
അപ്പോ നമ്മളൊക്കെ നമുക്കറിയാം ചെറുപ്പം മുതലേ ഞാനൊക്കെ സിനിമ, എനിക്ക് 10-55 വയസ്സായി. അപ്പോ ചെറുപ്പം മുതലേ നമ്മൾ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് മുതലേ സിനിമ ഭ്രാന്തനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ സിനിമകളും കാണും. അന്ന് ഇദ്ദേഹത്തിന്റെ സിനിമകൾ തന്നെയായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതേപോലെ തന്നെ വേറെ ആരും ചെയ്യാത്ത സിനിമകൾ, അതായത് ശരിക്കും മലയാള സിനിമയിലെ ഒരു എന്താ പറയുക മാർക്ക് സൃഷ്ടിച്ച വ്യക്തി കൂടിയാണ് അദ്ദേഹം. കാരണം ആദിപാപം അല്ലെ, ആദിപാപം എന്ന് പറഞ്ഞ സിനിമ, അതില് ആദവും ഹവ്വയും മാത്രം ഉള്ള സിനിമയാണ്. ഒരു സിനിമ മുഴുവൻ രണ്ട് കഥാപാത്രങ്ങൾ അല്ലെ, രണ്ട് കഥാപാത്രങ്ങൾ മാത്രമല്ല ഡയലോഗും ഇല്ല.
അതെ,
ശരിക്കും നമ്മളിപ്പോ അടുത്ത കാലത്ത് നമ്മുടെ മമ്മൂക്കയുടെ ഭ്രമയുഗം വന്ന സമയത്ത് നമ്മൾ 4 പേര് അതിലുള്ളൂ എന്ന്, അല്ലെങ്കിൽ 3 പേരുള്ള അഭിനയിച്ചുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും പറയാറുണ്ട്. പക്ഷെ ആദിപാപം എന്ന സിനിമയിൽ 2 പേരുള്ളൂ. അത്രമാത്രം തിയേറ്ററുകൾ കവിഞ്ഞിറങ്ങി കവിഞ്ഞ സിനിമയായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. അതേപോലെ തന്നെ ആദിപാപത്തിലെ നായിക അഭിലാഷനെ ഇൻട്രോഡ്യൂസ് ചെയ്ത സാറാണ് അല്ലെ, കുറെ പേരെ ഇൻട്രോഡ്യൂസ് ചെയ്തിട്ടുണ്ട് അല്ലെ മലയാള സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അത് മാത്രമല്ല നമ്മുടെ പാലക്കാട്ടുകാരനാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് കുറച്ചും കൂടി ഇഷ്ടം കൂടുതൽ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള നാടും ഭാഷയൊക്കെയാണ്. അപ്പൊ പക്ഷെ അദ്ദേഹത്തിന് നമുക്ക് കിട്ടാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ചെന്നൈയിലായിരുന്നു ആള് മുഴുവൻ അല്ലെ, ഇപ്പോഴും ചെന്നൈയിലല്ലേ അല്ലെ, ഇപ്പോഴും ചെന്നൈയിൽ തന്നെയാണ്.
ഇപ്പോഴും തന്നെ തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഇദ്ദേഹത്തിനെ കൂടുതൽ ഓർമ്മയുണ്ടാവും. കാരണം എന്താ വെച്ചാൽ തുടരും എന്ന ലാലേട്ടന്റെ മെഗാ ഹിറ്റ് സിനിമയില് ഇദ്ദേഹം ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ അതുകൊണ്ട് സാറിന് എന്ന് ഇന്റർവ്യൂസ് കുറെ ഉണ്ടായിട്ടുണ്ട് ഇപ്പൊ അടുത്ത് അല്ലേ? കുറെ കുറെ ഇന്റർവ്യൂസ് ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്. തുടരും സിനിമ ഇറങ്ങിയ ശേഷമാണ് ഞാനിപ്പോൾ എവിടെ ഇറങ്ങിയാലും എന്നെ ആൾക്കാർ കണ്ടുപിടിക്കാൻ തുടങ്ങി.
അതെ,
അതുവരെ എന്നെ ആർക്കും അറിയില്ലായിരുന്നു. പേരറിയും,
എന്റെ പോലുള്ള സിനിമ ഭ്രാന്തന്മാർക്ക് മാത്രമേ അറിയണ്ടായിരുന്നുള്ളൂ.
പേരറിയില്ല, ബാക്കി സിനിമ അറിയാവുന്നവർക്ക് എന്നെ അറിയും.
അതെ.
ഇപ്പോൾ പുറത്തിറങ്ങിയാൽ കാണുമ്പോൾ ചോദിക്കും, സാറ് തുടരും സിനിമയിൽ അഭിനയിച്ചല്ലേ? അത് ഞാൻ കാരണമല്ല, അത് ഫസ്റ്റ് ലാലിൻ്റെ ഇൻട്രഡക്ഷൻ സീനിൽ തന്നെ ഞാനും കൂടി ചേർന്ന് ഒന്നിച്ച് വരുന്നതുകൊണ്ടാണ് അത്രയും അതിന് ഇമ്പോർട്ടൻസ് കിട്ടിയതും എന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഇടയിലൊരു സീനിലാണ് വന്ന് ചോദിച്ചാൽ ചിലപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളുന്നില്ല. ഇത് ഫസ്റ്റ് സീനായതുകൊണ്ട് എല്ലാവരും ഓർമ്മ വയ്ക്കുന്നു. അത് ഒരുപാട് എന്താ പറയുക, എനിക്ക് ഒരുപാട് മൈലേജ് ഉണ്ടാക്കി.
നിങ്ങൾക്കറിയാലോ അല്ലെ, ആദ്യം തന്നെ ലാലേട്ടൻ ആ സിനിമയിൽ സ്റ്റാർട്ടിങ് തന്നെ ലാലേട്ടനും ഇദ്ദേഹവും കൂടി ജീപ്പിൽ പോകുന്ന സംഭവം, ഗുരുസ്വാമിയായിട്ട് ഇദ്ദേഹം മുന്നിലിരിക്കുന്നു, ബാക്കി ബാക്കിൽ സ്വാമിമാരുണ്ട്.
ഗുരുസ്വാമി
അപ്പോഴാണ് പെട്ടെന്ന് ഒരു ലോറി ട്രാൻസ്പോർട്ട് ബസ് cross ചെയ്ത് പോയപ്പോ ലാലേട്ടൻ ചീത്ത വിളിക്കുന്ന സീനുണ്ട്.
ട്രാൻസ്പോർട്ട് ബസ്,
അപ്പൊ അത് നിങ്ങൾക്കത് നല്ല രീതിയിൽ ഓർമ്മയുണ്ടായിരിക്കും. പിന്നീട് ഇപ്പൊ പിന്നെ പറയാൻ എന്താ, എത്ര സിനിമകൾ ചെയ്തു അല്ലെ? തമിഴ്, ആ ഓ തടവറ, ഷൂ, ഞാനൊരു 20 പ്രാവശ്യം കണ്ടിട്ടുണ്ടാവും.
തടവറ, ദീപം ഒക്കെ ജയൻ
ഞാൻ ജയന്റെ വലിയൊരു ആരാധകനായിരുന്നു ആദ്യം. അപ്പൊ അഗസ്ത്യൻ പ്രകാശാണ് പ്രൊഡ്യൂസർ.
തൃശ്ശൂർ.
അതായത് തൃശ്ശൂര് കുറുക്കഞ്ചേരിയിലെ കുറുക്കഞ്ചേരി സെന്ററിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്, അഗസ്ത്യൻ പ്രകാശിന്റെ. തടവറ എന്ന സിനിമ ഇപ്പോഴും നമുക്ക് സ്ട്രീമിംഗ് ഒക്കെയുള്ള സിനിമ തടവറ.
അദ്ദേഹത്തിന് വേണ്ടി ഞാൻ 2 സിനിമ ചെയ്തു.
ആ കാവൽമാടം,
കാവൽമാടം, അത് നല്ല സിനിമ, നല്ല പാട്ടുകളായിരുന്നു.
ആ
അതിനുശേഷം രണ്ടാമത്തെ സിനിമയാണ് തടവറ ചെയ്തത്.
തടവറ,
പിന്നെ ദീപം ജയനെ വെച്ചിട്ട്.
ദീപം ചേട്ടൻ തന്നെയാണ്.
അതെ,
അയ്യോ സോറി ട്ടാ, അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഈ ദീപത്തിലെ സീനൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല. കാരണം ദീപം എന്ന് പറഞ്ഞ സിനിമയില് ശ്രീവിദ്യ ഒറ്റപ്പെട്ട് താമസിക്കുന്ന
ആ വീട്.
വീട്, അതില് കള്ളനായിട്ടാണല്ലേ ജയൻ ചെല്ലണത് വരുന്നതാണ്.
അതെ.
അവിടെ തടവറയില് പെട്ട പോലത്തെ ഒരു ജീവിതമായിരുന്നു ശ്രീവിദ്യ. അന്ന് ഓർമ്മ, ഭയങ്കര ഓർമ്മയാണ് പണ്ടത്തെ. അതുപോലെ ദീപം എന്ന് പറഞ്ഞൊരു
അതുപോലെ എൻ്റെ അറിയപ്പെടുന്ന ഒരു നല്ല സിനിമയാണ് എയർ ഹോസ്റ്റസ്,
എയർ ഹോസ്റ്റസ് നമുക്ക് എല്ലാവർക്കും അറിയണ്ടായിരിക്കും. പ്രേം നസീറും അതുപോലെ തന്നെ രജനി ശർമ്മ എന്ന് പറഞ്ഞ നായിക.
രജനി ശർമ്മ.
അതില് ഒന്നാനം കുന്നിന്മേൽ കൂട് കൂട്ടും തത്തമ്മേ നീ എന്റെ തേന്മാവിൽ ഊഞ്ഞാലാടാൻ വാ.
ആ നന്നായി പാടുന്നുണ്ടല്ലോ.
ഗായകനും കൂടിയാണ് ചെറുതായിട്ട്.
ഓ വെരി ഗുഡ്, സന്തോഷം.
കുറെ സിനിമയിലും സീരിയലിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ചേട്ടനെ കണ്ടുമുട്ടാൻ വൈകിപ്പോയി, ഇനിയും കാണാം, വൈകിട്ടില്ല.
സാറില്ല, ഇനിയും വൈകിട്ടില്ല, ഇനിയും വൈകിട്ടില്ല. ആ
അതേപോലെ തന്നെ ചേട്ടന്റെ പടത്തിലെ ഈ ഉയരം ഞാൻ നാടാകെ എന്ന് പറഞ്ഞ സിനിമയിലെ മാതളത്തേനുണ്ണാൻ പാറിപ്പറന്നു വന്ന മാണിക്യ കുയിലാളേ നീ എവിടെ നിന്റെ കൂടെവിടെ നീ പാടും പൂമരമെവിടെ.
ആ നല്ല പാട്ട്.
നല്ല നല്ല പാട്ടുകൾ. അതുപോലെ തന്നെ പിന്നെ ഒരു ഹിറ്റ് നമ്മുടെ കുറെ സിനിമകളില് സത്യൻ സാറ് നമുക്ക് വേണ്ടി.
സത്യൻ പാടിക്കുന്ന, സത്യൻ എനിക്ക് വേണ്ടി എഴുതിയ ഞാനേകൻ എന്നുള്ള പാട്ടാണ് ഓ മൃദുല.
ആ, ഓ ഓ മൃദുലേ, ഓ മൃദുലേ ഹൃദയമുരളി വാ.
ഓ
നമ്മുടെ മധുസാറാണ് ആ സിനിമയിലെ നായകനും നിർമ്മാത.
അതുപോലെ മധുസാറ് പാടി അഭിനയിച്ച പാട്ട്,
പാടി അഭിനയിച്ചിട്ടുണ്ടോ?
അല്ല, മധുസാറാണ് അഭിനയിക്കുന്നത്, സത്യൻ എഴുതിയ പാട്ടാണ് ഓ വിരിഞ്ഞല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം.
ആ ആ ആ. അല്ലോ ഇന്നെന്റെ മുറ്റത്തും താളം വന്നല്ലോ ഇന്നെൻ ജീവനിലും ആരീരാരോ പാടിയുറക്കാം കുഞ്ഞേ നീ ഉറങ്ങൂ കൂട്ടിനിരിക്കാൻ ഞാൻ. അതേ സിനിമയിലാ എനിക്ക് ഞാൻ സ്വന്തം.
എനിക്ക് ഞാൻ സ്വന്തം.
അതില് രണ്ടാം പുന്നവയൽ കൊയ്ത്തുകാലം വന്നണഞ്ഞല്ലോ പൊന്നരിവാൾ മൂട്ട കൂട്ടി കൊയ്യാൻ വായോ പെണ്ണാളെ, ഞാനും എന്റെ കുഞ്ഞുമോളും കൊയ്ത്തരിവാൾ വാങ്ങിയില്ല നീ പോരേ പൂരം കാണാൻ.
ഞാനും എൻ്റെ കുഞ്ഞുമോളും പോയി തരുവാൾ വാങ്ങിയില്ല, നീ പോരുന്നോ പൂരം കാണാ. എന്താ അന്തിമഴയിൽ
എത്ര എത്ര സന്തോഷം കണ്ട രണ്ടുപേര് കണ്ടുപിടി. ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട്, ഇദ്ദേഹത്തെ രണ്ട് വാക്ക് ഇദ്ദേഹത്തിന്റെ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറെ നാളായിട്ട് അന്വേഷിച്ചു. അപ്പൊ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സംവിധായകനും കൂടിയായിട്ടുള്ള MV ജീവൻ. ജീവന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, വിളിച്ചിരുന്നു. അപ്പൊ ജീവൻ പറഞ്ഞു നമുക്ക് ഒരു ദിവസം പോവാം, ആള് ചെന്നൈയിലായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കൊല്ലം കൂടെ ആളുടെ വീട്ടിൽ പോയി കാണാന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ ആ വിചാരിച്ചമായിട്ട് അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിച്ചു. Thank you ചേട്ടാ, thank you.
ഇനിയും കാണാം, ഇനിയും
വലിയ ഇതാണ് ലോകം എന്ന് പറയുന്നത് അല്ലേ?
അത്രയേ ഉള്ളൂ.
തന്നെ നമ്മൾ വിചാരിക്കുന്നിടത്ത് എത്തും നമ്മള് അല്ലേ?
തീർച്ചയായിട്ടും.
അത്ര വലിയ ഡയറക്ടറെ കാണാൻ കഴിഞ്ഞതിലും എന്താ പറയാ, എത്ര അതായത് ഇപ്പൊ ആൾക്ക് എത്ര പ്രായം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇപ്പൊ?
അല്ല, എൻ്റെ പ്രായത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ എപ്പോഴും തമാശയായി പറയാറില്ല, പലരും എന്നെ കാണുമ്പോൾ ചോദിക്കാറുള്ള ചോദ്യമാണ്, എവിടെ കണ്ടിട്ടുണ്ട്, എന്താ ജോലി? ഞാൻ ഒരു ഡയറക്ടറാണ്. എന്താ പേര്? ചന്ദ്രകുമാർ. ചന്ദ്രകുമാർ പണ്ടൊരു ചന്ദ്രകുമാർ ഉണ്ടായിരുന്നല്ലോ, അയാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ? അപ്പം ഞാൻ പറയാം, അയാളൊക്കെ തട്ടിപ്പോയിട്ട് കാലം കുറേ. കാരണം അവർ കാണുന്നത് മധു സാറിനെയും നസീർ സാറിനെയും വെച്ച് പടമെടുത്തിട്ടുള്ള ഡയറക്ടർ.
ആ
അപ്പോൾ അവരെക്കാൾ ഒരു 10 വയസ്സ് കൂടുതൽ വേണം.
കൂടുതൽ വേണം.
അപ്പോൾ മധു സാറിനെ ഇപ്പോൾ 91 വയസ്സായി.
ആ ആ.
അപ്പോൾ എനിക്ക് 100 വയസ്സെങ്കിലും ഉണ്ടാവും. 100 വയസ്സായിട്ട് ചന്ദ്രകുമാർ എന്തായാലും ഉണ്ടാവില്ല. ഞാൻ ആ ചന്ദ്രകുമാറല്ല. അതാണ് ജനം തീരുമാനിച്ചിട്ടുള്ളത്. ഞാൻ അവർ തിരുത്താനൊന്നും പോകാറില്ല, ഞാൻ ചിരിച്ചിട്ട് പോകാറുള്ളൂ.
19 വയസ്സില് മലയാള സിനിമയിലെ സംവിധായകനായി മാറി അദ്ദേഹം. ഇപ്പൊ എത്ര വർഷം പിന്നെ 71 വയസ്സ് ആയി.
ഇപ്പോൾ 71 വയസ്സായി
ഇപ്പോഴും ചെറുപ്പമാണ്, ഒരു അംഗത്തിന് ബാല്യമുണ്ട്. ഇപ്പൊ ഒരു സിനിമ അല്ലെ ചെയ്തുകൊണ്ട്, വേല എന്ന് പറഞ്ഞ സിനിമ മറാഠി കഴിഞ്ഞു, ഗീതിക.
ചെയ്തുകൊണ്ട്. ഇപ്പം വേല പറഞ്ഞ സിനിമ കഴിഞ്ഞു, ഒരു മറാഠിയും കഴിഞ്ഞു, ഗീതിക. ഗീതിക ഇപ്പം രണ്ടും ഈ
അപ്പോൾ നിങ്ങളെല്ലാവരും നമുക്ക് നിങ്ങളെന്നല്ല, നമ്മളെല്ലാവരും ചന്ദ്രന്റെ കൂടെ ഉണ്ട്. അതുപോലെ തന്നെ ചന്ദ്രേട്ടനെ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ബ്രദേഴ്സിലെ
പി സുകുമാർ.
പി സുകുമാർ, നിങ്ങൾക്കെല്ലാവരും പി സുകുമാർ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിലെ ഒരു കാലത്ത് ഏറ്റവും തിരക്കുണ്ടായിരുന്ന ക്യാമറമാനായിരുന്നു. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അല്ലേ?
അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, ക്യാമറമാനായിരുന്നു, പ്രൊഡ്യൂസറായിരുന്നു.
പ്രൊഡ്യൂസറായിരുന്നു.
പിന്നെ ഒരു അനിയനും കൂടി ഇല്ലേ?
അല്ല, ഒരേട്ടനുണ്ടായിരുന്നു. ആ ഏട്ടൻ പി ഗോപികുമാർ, 10-15 സിനിമ ഡയറക്ട് ചെയ്തു. അദ്ദേഹം ഇല്ല. പിന്നെ ഒരു അനിയനുള്ളത് എന്റെ, അവൻ കുറേ സിനിമകളിൽ അഭിനയിച്ചു. എന്റെ പ്രൊഡക്ഷനൊക്കെ നോക്കിയിരുന്നു, പി വിജയകുമാർ.
പി വിജയകുമാർ.
അങ്ങനെ ഞങ്ങൾ നാലുപേർ സിനിമയുണ്ട്.
വിജയ് പേര് മാറ്റിയില്ല ആളതിൽ?
ഇല്ല, വിജയകുമാർ. അവൻ കൽപ്പന ഹൗസിലെ ഡ്രാക്കുളയുടെ അസിസ്റ്റന്റ്. എന്നെ പോലെ തന്നെ അവനാണ് ത്രൂ ഔട്ട് പിക്ചർ ആ ഡ്രാക്കുള അസിസ്റ്റന്റ്.
കൽപ്പന ഹൗസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കൽപ്പന ഹൗസ് ട്രെൻഡിങ് മൂവിയാണ് അന്നത്തെ കാലത്ത് കൽപ്പന ഹൗസ്. അപ്പൊ എന്തായാലും ചേട്ടന് എല്ലാ ആയുരാരോഗ്യവും ഭഗവാൻ കൊടുക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR. Okay ചേട്ടാ, thank.